നമ്മൾ മൂലേശ്ശേരി സ്കൂളിൽ പഠിക്കുന്ന സ്വാതിയെയും സനുഷയെയും കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് onakittu ഒക്കെ ആയിട്ട്. കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു കിറ്റാ കേട്ടോ. പച്ചക്കറി പച്ചക്കറി മേടിച്ചു, പച്ചക്കറി മേടിച്ചു.
മേടിച്ചോ മോനെ?
മേടിച്ചോ? അരി, പഞ്ചസാര, മല്ലിപ്പൊടി, മുളക് പൊടി, പപ്പടം, സാമ്പാർ വെക്കാനുള്ള സാമ്പാർ, പരിപ്പ്, കടലയുണ്ട്, അതുപോലെ തന്നെ ചെറുപയറുണ്ട്, ഉഴുന്നുണ്ട്, പിന്നെ വെളിച്ചെണ്ണ ഒരു ചെറിയ പാക്കറ്റുണ്ട്, പായസം വെക്കാനുള്ള നെയ്യുണ്ട്, സേമിയ പായസത്തിൻ്റെ കൂട്ടുണ്ട്, ഈസ്റ്റേൻ്റെ സാമ്പാർ പൗഡറുണ്ട്, അതുപോലെ തന്നെ ഈസ്റ്റേൻ്റെ മഞ്ഞപ്പൊടിയുണ്ട്, ഒരു പാക്കറ്റ് ഉപ്പുണ്ട്, പിന്നെ നമ്മുടെ ഒരു കിറ്റ് പച്ചക്കറി ഉണ്ട്. നമ്മളത് കാറിനകത്ത് മേടിച്ചിട്ടുണ്ട്. ഒരു കിറ്റ് പച്ചക്കറി ഉണ്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ കിറ്റായിട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. 6 പേർക്കുള്ള കിറ്റാണ് കേട്ടോ, 6 പച്ചക്കറി കിറ്റ്. അതേപോലെ തന്നെ ഈ സെയിം കിറ്റ് തന്നെയാണ് നമ്മൾ 6 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ കിറ്റ് കൊടുക്കാൻ വേണ്ടി സഹായിച്ച ആളാണ്. കാര്യം രഞ്ജിത്തണ്ണൻ്റെ അടുത്ത് ഞാൻ ആദ്യമേ ഒരു വാക്ക് പറഞ്ഞപ്പം തന്നെ രഞ്ജിത്തണ്ണൻ അവരുടെ ഇതുണ്ട്, കൈകൊട്ടിക്കളി ടീമുണ്ട്. ആ ടീമിൽ പറഞ്ഞ് മഹാദേവ മൂലേശ്വരി ശ്രീ മഹാദേവ കൈകൊട്ടിക്കളി ടീമിനകത്ത് പറഞ്ഞ് അവർ ചെറിയ രീതിയിൽ നമ്മളെ സാമ്പത്തികം സഹായിച്ചു. അതുപോലെ തന്നെ ന്യൂസ് പേപ്പറും കുട്ടികളുടെ ബുക്കും ഒക്കെ തന്നിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ NRP സ്കൂളിൽ നിന്ന് അവിടുത്തെ ഒരു അരവിന്ദ് സാറ് നമുക്ക് 2 പിള്ളേരുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ രഞ്ജിത്തണ്ണൻ്റെ മോളായിരുന്നു കേട്ടോ. കേട്ടോ, സ്കൂളിൽ നിന്ന് ലിസ്റ്റ് അതിനകത്ത് രഞ്ജിത്തണ്ണൻ്റെ മോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് രീതിയിൽ നമ്മൾ രഞ്ജിത്തണ്ണനെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ onakittu രഞ്ജിത്തണ്ണനെ ആദ്യമായിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിവിടെ കുറച്ച് വീടുകളുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ മൂലേശ്ശേരി സ്കൂളിലെ 3 പിള്ളേർ അല്ലേ, 3 പിള്ളേരുണ്ട്. NRP സ്കൂളിൽ ഒരു കൊച്ചുങ്ങളുണ്ട്. ആ കൊച്ചിൻ്റെ വീട്ടിലും പോകണം. നമുക്ക് ആദ്യം രഞ്ജിത്തണ്ണന് കൈമാറും. പിടി കിറ്റ് അങ്ങോട്ട് പിടിച്ചോ. അതും മതി, അതും മതി, ഇതും മതി. അപ്പോൾ വെച്ചിട്ടോ, നമ്മൾ അടുത്ത വീട്ടിലോട്ട് പോകാം. കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു കിറ്റാ കേട്ടോ. പച്ചക്കറി പച്ചക്കറി മേടിച്ചു, പച്ചക്കറി മേടിച്ചു.
മേടിച്ചോ മോനെ?
മേടിച്ചോ?
രണ്ടുപേരുടെ മേടിച്ചോ?
അപ്പോൾ നമ്മൾ അടുത്ത അനാമിക മോളെ കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഇത് മൂലേശ്വരി സ്കൂളിൽ നമ്മളാണ്ട് അമ്മ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു onakittu ഒക്കെ കിട്ടിയതാണ് കേട്ടോ.
സന്തോഷമല്ലേ?
ആ കിറ്റ്, പച്ചക്കറി കിറ്റ് ഉണ്ട്. മോള് മേടിച്ചോ?
പിടിക്കോ കുഞ്ഞു, പിടിക്കോ?
അപ്പോൾ നമ്മളിന്ന് NRPS സ്കൂളിലെ ധ്യാൻ ദേവിൻ്റെ വീട്ടിലെത്തിയേക്കാണ്. അപ്പോൾ ആൾ സ്ഥലത്തില്ല. നമ്മൾ നേരത്തെ വന്നായിരുന്നു. വന്നപ്പോഴും ഇവിടെ ആളില്ലാത്ത കാരണം നമ്മൾ രണ്ടാമത് തിരിച്ച് വന്നതാണ്. അപ്പോൾ അമ്മ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു നമ്മൾ മൂലേശ്ശേരി സ്കൂളിൽ പഠിക്കുന്ന സ്വാതിയെയും സനുഷയെയും കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് onakittu ഒക്കെ ആയിട്ട്. ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയോ? ആയി. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു onakittoക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പായസമൊക്കെ വെക്കാനുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ onakittu സഹായം, onakittoക്കെ എടുത്തേക്കാണ്. അതെ, പച്ചക്കറി കിറ്റ് മേടിച്ചു.
അപ്പം പായസമൊക്കെ വെച്ച് കഴിക്കണം കേട്ടോ.
Thank you, thank you.
അപ്പോൾ നമ്മളിന്ന് onakittu ആയിട്ട് ഇത് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇവിടെ നമ്മുടെ കുട്ടുമാക്കൽ ബ്രിഡ്ജിൻ്റെ അടുത്ത് കുറച്ച് അതിഥികളുണ്ട്. നമ്മുടെ ഇവിടെ കൊട്ടവഞ്ചി മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇവിടെ വന്ന് കുറേ നാൾ കൊണ്ട് മീൻ പിടിച്ച് നമ്മുടെ നാട്ടുകാർക്കൊക്കെ മീൻ കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൂടെ ഒരു കിറ്റ് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഈ കിറ്റ് നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ന്യൂസ് പേപ്പറൊക്കെ തന്ന് സഹായിച്ച് നമ്മുടെ പഴയ NRP സ്കൂളിലെ സാറന്മാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾ പ്രോത്സാഹിപ്പിച്ച് നോക്കി. പക്ഷേ കുട്ടികളൊക്കെ ന്യൂസ് പേപ്പറൊക്കെ വരുത്തുന്ന ആൾക്കാർ കുറവാണ് ഇപ്പോൾ വീടുകളിൽ. അതുകൊണ്ടാണ് നമുക്ക് ന്യൂസ് പേപ്പർ കളക്ട് ചെയ്യാൻ പറ്റില്ല. ആകെ 50 കിലോ ന്യൂസ് പേപ്പറേ കിട്ടിയുള്ളൂ. പിന്നെ നമ്മൾ പോരാത്ത നമ്മുടെ അലൂമിനിയത്തിൻ്റെ സ്ക്രാപ്പ് കൊടുത്ത്, പിന്നെ നമ്മുടെ സുധീഷ് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ദേശീയനാട് ജോലി ചെയ്യുന്ന ബിനിച്ചേട്ടനുണ്ട്. ബിനിച്ചേട്ടൻ നമ്മളെ ചെറിയ രീതിയിൽ സാമ്പത്തിക ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു സഹായത്തോടാണ് നമ്മൾ 6 കിറ്റാണ് ഇപ്രാവശ്യം ഓണത്തിന് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു കിറ്റ് നമ്മൾ ഇവർക്ക് കൊടുക്കുകയാണ്.